കഴിഞ്ഞ ദിവസമായിരുന്നു ഓ ബൈ ഓസിയുടെ ഉദ്ഘാടനം നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു കടയായി തുടങ്ങി diya അതിനെ വലുതാക്കി എന്ന് വേണം പറയാൻ. അങ്ങനെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയം എല്ലാവരോടും നന്ദി പറയുന്നുണ്ടായിരുന്നു. അതേസമയം കൃഷ്ണകുമാർ ദിയേനെ തിരുത്തിക്കൊണ്ട് അശ്വിൻ്റെ അമ്മയ്ക്കും അച്ഛനും നന്ദി പറയണമെന്ന് പറഞ്ഞെത്തുന്ന ഒരു വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിനെക്കുറിച്ച് പറയാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്ന് കൂടി പറഞ്ഞേ മതിയാകും. കൃഷ്ണകുമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും അതുതന്നെയാണ് എന്ന് പറയാം. അശ്വിൻ്റെ വീട്ടുകാരെക്കുറിച്ച് പറയാൻ അദ്ദേഹം മറന്നില്ല എന്നത് എല്ലാവരും ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. കൃഷ്ണകുമാറിൻ്റെ നല്ല മനസ്സിനെക്കുറിച്ച് തന്നെയാണ് അവിടെ എല്ലാവരും പറയുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്നതും അതേക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണകുമാറിനെക്കുറിച്ച് എന്തൊക്കെ മോശം പറഞ്ഞാലും ഇത്തരത്തിൽ ഒരുപാട് നല്ല സ്വഭാവം അദ്ദേഹത്തിനുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹത്തിനെക്കുറിച്ച് ട്രോളുകൾ വരുമ്പോഴും ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളെല്ലാം ഓർക്കണം. diya പോലും ആ വെപ്രാളത്തിനിടയിൽ മീനമ്മയെക്കുറിച്ചും അശ്വിൻ്റെ അച്ഛനെക്കുറിച്ചും പറയാൻ വിട്ടുപോയി. എന്നാൽ അത് ഒരു മടിയും കൂടാതെ തിരുത്തി കൊടുക്കുകയാണ് അവിടെ കൃഷ്ണകുമാർ ചെയ്യുന്നത്. diya മറന്നുപോയതാണെന്നും അങ്ങനെ ഒരിക്കലും മറന്നു പോകേണ്ട ആൾക്കാരല്ല അവരെന്ന് ഓർമ്മിപ്പിക്കുകയുമായിരുന്നു കൃഷ്ണകുമാർ അവിടെ. ഇത്രയും നല്ലൊരു മകനെ ഞങ്ങൾക്ക് തന്നതിൽ ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കുന്നു എന്നാണ് diya തന്നെ പറഞ്ഞിരിക്കുന്നത്. അശ്വിനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇതിൻ്റെ എല്ലാ ഡിസൈനിങ്ങിനും എൻ്റെ വെബ്സൈറ്റും എല്ലാം നോക്കി നടത്തി ചെയ്തതും എല്ലാം ആദ്യം എൻ്റെ കൺമുന്നിൽ എത്തിച്ചതും എല്ലാം അശ്വിൻ തന്നെയാണ്. അതുപോലെ അതേ ദിവസം അശ്വിൻ ദിയയ്ക്ക് വേണ്ടി വലിയൊരു സർപ്രൈസും ഒരുക്കിയിരുന്നു. ഞാൻ വീഴ്വേനെന്ത് നിർത്തായോ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫ്ലെക്സ് കൂടി അശ്വിൻ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ദിയയെ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. കുഞ്ഞിനെ മുഴുവൻ സമയവും കൊണ്ടു നടന്നത് അശ്വിൻ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദിയയ്ക്ക് ആ സാരിയിലൊന്നും എടുക്കാൻ പോലും സാധിച്ചില്ലായിരുന്നു. അത്രയേറെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാലും അത് അശ്വിൻ വളരെ നന്നായി കൈകാര്യം ചെയ്തു എന്ന് വേണം പറയാൻ. പ്രേക്ഷകർ അത്രയും നേരം തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ദിയയ്ക്കത് എടുക്കാൻ സാധിക്കാത്തതിൻ്റെ വിഷമം ദിയയുടെ മുഖത്തുണ്ടായിരുന്നു. മാധ്യമങ്ങൾ നോക്കി നിൽക്കെ തന്നെ കുഞ്ഞിനെ കയ്യിൽ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ദിയയെ കാണാൻ സാധിക്കുന്നു. ഈ സാരി അവനത്ര ഇഷ്ടപ്പെട്ടില്ല, ഈ സാരി അവനത്ര ചേരുന്നില്ലാത്തതുപോലെ തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അവൻ തീരെ അനുസരണയില്ലാത്തതുപോലെ പെരുമാറുന്നത്. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. ദിയയ്ക്ക് നന്നായി ചേരുന്നുണ്ട്, പക്ഷെ കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ ഈ സാരി ബുദ്ധിമുട്ടാണ്. ഇന്നൊരു ദിവസത്തേക്കല്ലേ, സാരമില്ല, അവൻ അവൻ്റെ അച്ഛൻ്റെ അരികിൽ ഇരുന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത്രയും മാധ്യമങ്ങളെ കണ്ടിട്ടും ഇത്രയും ചൂടും ഒക്കെ ഉണ്ടായിട്ടും Omy ബേബി വളരെയധികം എല്ലാവരോടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ബേബിയായിരുന്നു എന്ന് എല്ലാവരും ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും നല്ല അനുസരണയോടെ ഇരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇവരെല്ലാം വസ്ത്രങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. അവരുടെ വസ്ത്രങ്ങളൊന്നും ചീത്തയാക്കാതെ Omy ബേബി അവരോടൊപ്പം തന്നെ ഇരുന്നുവെന്ന് പ്രത്യേകമായി ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഇപ്പോഴേ അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങിയെന്നും അവരുടെ ജീവിതശൈലിയുമായി അശ്വിൻ പൊരുത്തപ്പെടുന്നത് പോലെ Omy ബേബി വേഗം പൊരുത്തപ്പെടുന്നുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.